നമസ്കാരം. യുഎസുമായുള്ള സംയുക്ത അഭ്യാസത്തിനിടെ അർമേനിയൻ സൈനികർ ഹെൽമറ്റിൽ ഇന്ത്യയിൽ നിർമ്മിച്ച തെർമൽ ഇമേജിംഗ് മോണോക്കുലർ ഘടിപ്പിച്ച് ധരിച്ചതായി കണ്ടെത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂര് ആസ്ഥാനമായുള്ള ടോൺബോ ഇമേജിംഗ് നിർമ്മിച്ച തെർമൽ ഇമേജിംഗ് മോണോക്കുലർ ധരിച്ച അർമേനിയൻ സൈനികരുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അസർബൈജാനുമായുള്ള സംഘർഷത്തിനിടെ സൈന്യത്തെ ശക്തിപ്പെടുത്താൻ armenia ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ നിരവധി പ്രതിരോധ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അടിയന്തര സംഭരണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ സൈന്യവും ടോൺബോ ഇമേജിംഗിൽ നിന്ന് ഈ ഉപകരണങ്ങൾ വാങ്ങിയിരുന്നു. കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയെ കൂടാതെ ഇസ്രയേൽ, ഫ്രാൻസ് എന്നിവയുൾപ്പെടെ നിരവധി സ്പെഷ്യൽ ഫോഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. 2016-ലെ സർജിക്കൽ സ്ട്രൈക്കിൽ സ്പെഷ്യൽ ഫോഴ്സ് ഉദ്യോഗസ്ഥർ ഈ ഉപകരണത്തിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഏതായാലും ഇന്ത്യൻ നിർമ്മിത പ്രതിരോധ ഉപകരണങ്ങൾക്ക് ലോകവ്യാപകമായി തന്നെ ഡിമാൻഡ് വർദ്ധിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.